നമ്മളടുത്തുള്ള ഹിന്ദു കുട്ടികൾ ഇടുന്ന അതേപോലെ തന്നെ നമ്മളും അത്തപ്പൂക്കളം ഇടും. എൻ്റെ ഫാദറൊക്കെ എന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് പഠിക്കാതെ പൂക്കളം ഇടണതിനാണ്. നമ്മൾ വാങ്ങിക്കുന്നല്ല ചെയ്യുക. എല്ലാ പറമ്പിൽ കൂടിയും പോയിട്ട് മുക്കുറ്റി, തുമ്പ അങ്ങനെയൊക്കെയുള്ള പൂവുകളൊക്കെ പറിച്ചുകൊണ്ടുവന്നിട്ട് എടുത്തു വെക്കും. എന്നിട്ട് മൊട്ട് വിരിയണത് നോക്കി ഇങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നിന്ന് പിറ്റേ ദിവസം പൂവിട്ട് അങ്ങനെ ഉത്രാടം, തിരുവോണം, അവിട്ടൊക്കെ കഴിയണവരെയും ഞങ്ങളെ ഊണൊക്കെ മറ്റു വീടുകളിൽ നിന്നാണ്. ഹിന്ദു മുസ്ലിം എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഓണത്തിന് നമ്മളെല്ലാം ആ വീടുകളിലും പെരുന്നാളിന് തിരിച്ചിവരെല്ലാം നമ്മളെ വീടുകളിലാണ്. എൻ്റെ ടീച്ചേഴ്സ്, വത്സല ടീച്ചർ, അതുപോലെ തന്നെ ഭാരതി ടീച്ചർ, ഓണത്തിന് അവരൊക്കെ വീടുകളിലേക്ക് ക്ഷണിക്കും, കൂട്ടിപ്പിടിക്കും. തിരിച്ച് പെരുന്നാളിന് അവരൊക്കെ ക്ഷണിക്കും, ഫ്രണ്ട്സിനെ ക്ഷണിക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച guruvayoor പോയിരുന്നു. guruvayoor അമ്പലം വരെ ഞാൻ പോയി. അതായത് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് സുജ, അവളെ കൂടെ അമ്പലം വരെ പോയി. അവള് പറഞ്ഞു, അപ്പം എനിക്കിങ്ങനെ പേടിയോട് കൂടിയാണ് അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞു, സുജ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പക്ഷെ അവള് പറഞ്ഞു, നിനക്ക് വരാൻ പറ്റുന്ന ഒരു ഇതുവരെ നിനക്ക് വരാം, ഭഗവാന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്, ഹിന്ദു മുസ്ലിം ഒന്നുമില്ല, നീ വാന്ന് പറഞ്ഞ് guruvayoor അമ്പലത്തിന്റെ നിങ്ങളിങ്ങനെ ഫുഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വരിക്ക് നിൽക്കണ ആ സ്ഥലം ഉണ്ടല്ലോ, അതുവരെ ഞങ്ങൾ പോയി അവിടെയൊക്കെ കണ്ടു. ഇപ്പോഴും നമ്മളെ മനസ്സിലെല്ലാവരും ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒരു വ്യത്യാസത്തിന്റെ ഒരു അങ്ങനത്തെ മനസ്സിലില്ല വ്യത്യാസമൊന്നും.